മേഘാലയ ഉയർന്ന കുന്നുകളും കാടുകളും മൂടിയ മേഘങ്ങളുമായി പ്രകൃതിയുടെ മനോഹരതയിൽ തിളങ്ങുന്ന ഇന്ത്യയിലെ ഈസ്റ്റേൺ ഹിമാലയൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ സംസ്ഥാനം, അതാണ് മേഘാലയ. മേഘങ്ങളുടെ വീട്, രാജാവ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന മേഘാലയയിൽ നാല് ദിവസം കൊണ്ട് കണ്ടിരിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അവിടുത്തെ വിശേഷങ്ങളുമാണ് വീഡിയോയിൽ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ട്രൈബൽ സംസ്കാരങ്ങൾ, മലകൾക്കിടയിലൂടെയുള്ള നദികൾ, വെള്ളച്ചാട്ടങ്ങൾ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളായ ചിറാപുഞ്ചിയും മൗസിൻറാമും, പ്രകൃതിയോടുള്ള ഗാഢമായ ബന്ധം, ഇതെല്ലാം ചേർന്ന് മേഘാലയ ഇന്ത്യയിലെ ഒരു സ്വർഗമെന്ന് വിശേഷിപ്പിക്കാം. അപ്പോൾ എങ്ങനെയാ, സ്വർഗത്തിലോട്ടുള്ള യാത്ര ആരംഭിച്ചാലോ? മേഘാലയയിൽ എത്താനായിട്ട് ആദ്യമായിട്ട് ആസാമിലെ ഗുവാഹട്ടിയിലാണ് എത്തിച്ചേരേണ്ടത്. നമ്മുടെ നാട്ടിൽ നിന്ന് ട്രെയിനോ അല്ലെങ്കിൽ ഫ്ലൈറ്റിനോ ഗുവാഹട്ടി വരെ എത്തുക. ഗുവാഹട്ടിയിൽ നിന്ന് ടാക്സിക്ക് നമുക്ക് മൂന്ന് അല്ലെങ്കിൽ നാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഷില്ലോങ്ങിൽ എത്താൻ പറ്റും. മേഘാലയയിലെ ഷില്ലോങ്ങിൽ എത്താനായിട്ട് പറ്റും. ഷില്ലോങ്ങിൽ അല്ലെങ്കിൽ ചിറാപുഞ്ചിയിലോ സ്റ്റേ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ ഈ നാല് ദിവസത്തെ നാല് ഡേയും ഫൈവ് നൈറ്റും ഉള്ള ഈ ഒരു ട്രിപ്പിൽ റൂം എടുത്തത് ചിറാപുഞ്ചിയിലായിരുന്നു. കാരണം മറ്റൊന്നല്ല, ചിറാപുഞ്ചിയിൽ നിന്നും ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും, അടുത്തായിട്ടായിരിക്കും വരുന്നത്. ചിറാപുഞ്ചിയിൽ ഇതാ ഇതുപോലത്തെ ബംഗ്ലാദേശ് ബോർഡറും ചുറ്റിനും മലനിരകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെയുള്ളൊരു ഒരു കിടിലൻ ഒരു സ്പോട്ടിലായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇവിടെ നിന്നും നമുക്ക് സ്റ്റേ ചെയ്താലുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ ചിറാപുഞ്ചിയിലുള്ള പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങളും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് അടുത്തായിട്ടായിരിക്കും വരിക. അങ്ങനെ രാത്രിയിൽ കിടന്നുറങ്ങി രാവിലെ പോയെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോയത് നൊക്കാലിക്കായി വെള്ളച്ചാട്ടം കാണാനായിരുന്നേ. മുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ നൊക്കാലിക്കായി വെള്ളച്ചാട്ടം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ചിറാപുഞ്ചിയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഇവിടെ. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി നോക്ക്, വെള്ളം ഇത്രയും ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന കാണാൻ എന്ത് രസമാണെന്ന് നോക്കിക്കേ. മേഘാലയയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ഈ നൊക്കാലിക്കായി വെള്ളച്ചാട്ടം. നൊക്കാലിക്കായി വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിക്ക് ആസ്വദിച്ച് രണ്ടാമത് പോയത് അരവ കേവിലോട്ടാണ്. ആർവ കേവിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ വ്യൂ പോയിന്റുകൾ കാണാനായിട്ട് പറ്റുമേ. പിന്നെ അതിന്റെ ഉള്ളിലോട്ട് ഇതാ ഇതുപോലെ നമുക്ക് പോകാനായിട്ട് പറ്റും. ഏകദേശം മുന്നൂറ് മീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റുമേ. എൻട്രി ഫീസ് വരുന്നത് അമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഇതാ അതിന്റെ പുറത്തും ഇതുപോലെ വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്. മൂന്നാമതായിട്ട് പോയത് ഗാർഡൻ ഓഫ് കേവിലാണ്. ഗുഹകളുടെ പൂന്തോട്ടം എന്ന് പറയാം. ഇവിടെ തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലം എന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഗാർഡൻ ഓഫ് കേവിൽ ഗുഹകളുണ്ട്, അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളുണ്ട്, അരുവികളുണ്ട്, എല്ലാം ഒത്തുചേർന്ന ഒരു പൂന്തോട്ടം എന്ന് തന്നെ പറയാം. ഗാർഡൻ ഓഫ് കേവിൽ തന്നെ ഇതുപോലെ ഉയരം കൂടിയ വെള്ളച്ചാട്ടവും ഉയരം കുറഞ്ഞ വെള്ളച്ചാട്ടവും അങ്ങനെ പലതരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങൾ കാണാനായിട്ട് പറ്റുവേ.
ഗാർഡൻ ഓഫ് കേവിലെ എൻട്രി ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. ചിറാപുഞ്ചിയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്ററിനുള്ളിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്തിച്ചേരാനേ പറ്റുമേ. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് garden of cave. Garden of കേവിലെ കാഴ്ചകളൊക്കെ കണ്ട് അതിനുശേഷം പോയെന്ന് പറഞ്ഞാൽ വക്കബ വാട്ടർഫോൾസിലാണ്. ആദ്യത്തെ ദിവസത്തിൽ നാലാമത്തെ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് ഈ വക്കബ ഫോൾസ്.
വാക്കാബ് വാട്ടർഫോൾസിന്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്.
കുത്തനെയുള്ള ഒരു പാറക്കെട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് ഒരു മലയിടുക്കിലേക്കാണ് ഈ വെള്ളച്ചാട്ടം താഴുന്നത്. രണ്ട് യക്ഷികൾ വെള്ളച്ചാട്ടത്തിൽ താമസിക്കുന്നതായൊക്കെ ഒരു പ്രാദേശിക ഐതിഹ്യമൊക്കെ ഉണ്ട്. മേഘാലയയിലെ ജനപ്രിയ വിനോദസഞ്ചാരങ്ങളിൽ ഒന്നായ ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് മുപ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. വക്കബ ഫോൾസിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നും പോയത് സെവൻ സിസ്റ്റർ വാട്ടർഫോൾസ് കാണാനായിരുന്നേ. നമ്മുടെ ഫസ്റ്റ് ദിവസത്തിലെ അഞ്ചാമത്തെ സ്ഥലമായ സെവൻ സിസ്റ്റർ വാട്ടർഫോൾസ് ആണ് കാണാനായിട്ട് പോയത്. സമയം ഏകദേശം നാല് മണി കഴിഞ്ഞതോട് തന്നെ നമ്മുടെ ലാസ്റ്റ് സ്ഥലവുമാണ്, ഫസ്റ്റ് ഡേയുടെ ലാസ്റ്റ് സ്ഥലവും കൂടിയാണ് ഈ സെവൻ സിസ്റ്റർ വാട്ടർഫോൾസ്. വ്യത്യസ്ത ഭാഗങ്ങളായി വെള്ളം പതിക്കുന്നതിനാലാണ് ഇതിന് ഈ പേര് വന്നത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നുകൂടിയാണ്. സിസ്റ്റർ വാട്ടർഫോൾസിന്റെ പേര് ചേഞ്ച് ആയിട്ടുണ്ട്. പേരൊന്ന് വായിച്ചെടുക്കണേൽ ഒരു പത്ത് വട്ടമെങ്കിലും നോക്കിയാലേ നമുക്ക് വായിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോഴത്തെ പേര് വരുന്നതെന്ന് പറഞ്ഞാൽ നൊക്സ് ഗിദിയാങ് വാട്ടർഫോൾസ് എന്നാണ് ഇപ്പോഴത്തെ പേര് വരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഡേയിലെ ട്രിപ്പ് നമ്മുടെ ഇവിടെ അവസാനിക്കുകയാണ്. ആദ്യത്തെ ദിവസം നമ്മൾ പോയ പോയ സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് Nokalakai waterfalls കണ്ടു, അതിനുശേഷം Arwah Cave കണ്ടു, പിന്നെ garden of cave, Wahkaba falls, പിന്നെ സെവൻ സിസ്റ്റർ വാട്ടർഫോൾസ്. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്തത്. നമ്മുടെ റൂമിൻ്റെ ഇതാ ഈവനിങ് വിഷ്വൽസ് ആണ്. ഈവനിങ്ങിൽ ഇതാ ബംഗ്ലാദേശിൻ്റെ ബോർഡറൊക്കെ കണ്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അങ്ങനെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. സെക്കൻഡ് ഡേയിൽ ഇതാ രാവിലെ എണീറ്റ് തന്നെ യാത്ര തുടങ്ങി. സെക്കൻഡ് ഡേയിൽ പോകുന്നത് പ്രധാനപ്പെട്ട നാല് സ്ഥലങ്ങളാണ് കവർ ചെയ്യുന്നത്. ഡോക്കി വില്ലേജിലെ ഡോക്കി ബോട്ടിങ്ങും പിന്നെ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറും ലിവിങ് റൂട്ട് ബ്രിഡ്ജ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ക്ലീനസ്റ്റ് വില്ലേജുകളിലൊന്നായി മൗനിലോങ് വില്ലേജിലുമാണ് പോകുന്നത്. കോടമഞ്ഞ് നിറഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്ത ഡോക്കി ബോട്ടിങ്ങിന്റെ സ്പോട്ടിലെത്തിയേ.
ഈ വില്ലേജിലെ ദോക്കിയിലെ ബോട്ടിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന ആ ഒരു ബ്രിഡ്ജില്ലേ, നയൻറ്റീൻ തേർട്ടി വണ്ണില് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ബ്രിഡ്ജാണ് കേട്ടോ. ഇപ്പോൾ നോക്കി ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്.
ഈ ഡോക്കി ബോട്ടിങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽ വാട്ടർ ക്ലിയർ എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ സീസൺ ടൈം വരുന്നത് നവംബർ ടു മാർച്ച് ആണ്. അങ്ങനെ ഡോക്കി ബോട്ടിംഗ് ഒക്കെ ചെയ്ത് ഇതാ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ കാണാൻ വന്നിട്ടാണുള്ളത്. മേഘാലയ ട്രിപ്പിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ഡോക്കിയിലെ ഈ ബോട്ടിങ്. അതുകൊണ്ട് തന്നെ ഡോക്കി ബോട്ടിങ്ങിന്റെ ആ സ്ഥലത്ത് നിന്ന് അഞ്ച് കിലോമീറ്ററിനപ്പുറയാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ വരുന്നത്. തീർച്ചയായിട്ടും ഈ സ്പോട്ടും കണ്ടിരിക്കേണ്ടതാണ്. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ രണ്ടാമത്തെ സ്ഥലമായ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറും കണ്ട് അവിടെ നിന്ന് പോയത് ലിവിങ് റൂട്ട് ബ്രിഡ്ജ് കാണാനായിട്ടായിരുന്നേ.
ഒരു കരയിൽ നിൽക്കുന്ന മരത്തിന്റെ വേരുകൾ മറുകരയിലേക്ക് കൊണ്ടുപോയി അനേകം വർഷം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന പാലങ്ങളാണ് ഈ വേരുപാലങ്ങൾ അല്ലെങ്കിൽ ലിവിങ് റൂട്ട് ബ്രിഡ്ജ്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നാടായ മൗനിലോങ് കാണാനായിട്ടാണ് അടുത്തതായി പോയത്. ദൈവത്തിന്റെ സ്വന്തം പൂന്തോട്ടമെന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. മേഘാലയയിലെ ഈസ്റ്റ് ഖാസി ജില്ലയിലാണ് മൗനിലോങ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്നിലെ ഡിസ്കവറി ഇന്ത്യ ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി അഞ്ചില് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായി മൗനിലോങ് തിരഞ്ഞെടുക്കപ്പെട്ടു. സാക്ഷരതയുടെ കാര്യത്തിലും സ്ത്രീ ശാസ്ത്രീ ശാക്തീകരണത്തിന്റെ കാര്യത്തിലും മുൻപിലാണ് ഈ ഗ്രാമം. പ്രകൃതി സൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇവിടുത്തുകാർക്കില്ല കേട്ടോ. ഇവിടുത്തുകാർ വീടും പരിസരവും വൃത്തിയാക്കുന്നതിനോടൊപ്പം ഗ്രാമത്തിലെ ഓരോ വഴിയിടങ്ങളും വൃത്തിയാക്കും. അങ്ങനെ രണ്ടാമത്തെ ദിവസം പ്രധാനമായിട്ടും കണ്ടെന്ന് പറഞ്ഞാൽ ഡോക്കി വില്ലേജും Dawki boating, India Bangladesh border, living root bridge, അതുപോലെ മോനിലോങ് എന്ന് പറഞ്ഞ ക്ലീനസ്റ്റ് വില്ലേജുമായിരുന്നേ. അതിനുശേഷം റൂമിൽ കിടന്നുറങ്ങി മൂന്നാമത്തെ ദിവസം ആദ്യം പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Single decker living root bridge, double decker living root bridge, പിന്നെ റെയിൻബോ ഫോൾസ്. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് മൂന്നാമത്തെ ദിവസം കവർ ചെയ്യുന്നത്. ഈ മൂന്നാമത്തെ ദിവസത്തെ ഈ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഹെവി ട്രെക്കിംഗ് ആണ്. നോർമലി എല്ലാവരും പോകുന്നതെന്ന് പറഞ്ഞാൽ സിംഗിൾ ഡെക്കർ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജും double decker living root bridge വരെയുമാണ് പോകുന്നത്. അവിടം വരെ ഏകദേശം മൂവായിരത്തഞ്ഞൂറോളം സ്റ്റെപ്പുകൾ മാത്രം കടന്നു കഴിഞ്ഞാൽ നമുക്ക് എത്താനായിട്ട് പറ്റുമേ. ശരിക്കുമുള്ള പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ റെയിൻബോ ഫോൾസ് വരെ ട്രെക്ക് ചെയ്ത് പോകണമെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ അവിടം വരെ ട്രെക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് എന്താ പറയുക പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ മാത്രം സെലക്ട് ചെയ്യുക. പക്ഷേ പോയി കഴിഞ്ഞാൽ അത് വർത്താണ് കേട്ടോ. മേഘാലയയിലെ ഏറ്റവും പ്രശസ്തമായ വേരുപാലങ്ങളാണ് സിംഗിൾ ഡെക്കറും ഡബിൾ ഡെക്കറും. ഷില്ലോങ്ങിൽ നിന്നും ഏകദേശം രണ്ടര മണിക്കൂറോളം യാത്രയുണ്ട് ഇങ്ങോട്ട്. ചിറാപ്പുഞ്ചിയിൽ നിന്നാണെങ്കിൽ അരമണിക്കൂറും. നമ്മുടെ റൂമിൽ നിന്നും വെറും അരമണിക്കൂർ മാത്രമേ യാത്രയുണ്ടായിരുന്നുള്ളൂ ഇവിടെ എത്താനായിട്ട്. മേഘാലയയിലെ ഗോത്ര വിഭാഗക്കാരായ ഖാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ വേരുപാലങ്ങൾ നിർമ്മിച്ചത്. പ്രധാനമായിട്ടും നദിക്ക് കുറുകെ ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് കടക്കാനുള്ള മാർഗമായിട്ടാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇതുപോലെയുള്ള കുത്തനെയുള്ള സ്റ്റെപ്പുകൾ കയറിയാലാണ് റെയിൻബോ ഫോൾസിൽ എത്താനായിട്ട് പറ്റുന്നത്. റെയിൻബോ ഫോൾസിൽ എത്തിക്കഴിഞ്ഞാലുള്ള ആ ഒരു ഭംഗി നോക്കിക്കേ. ഏകദേശം ഏഴായിരം സ്റ്റെപ്പുകളോളം കിടന്നിട്ടാണ് ഈ റെയിൻബോ ഫോൾസിൽ എത്താനായിട്ട് പറ്റുന്നത്. റെയിൻബോ ഫോൾസിന് ഈ പേര് വരാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴവില്ല് മിക്കവാറും ഇവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഈ ഡബിൾ ഡെക്കർ ബ്രിഡ്ജും ലിവിംഗ് റൂട്ട് ബ്രിഡ്ജും വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഹെവി ട്രെക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് നമുക്ക് മാക്സിമം ഈ രണ്ട് സ്ഥലങ്ങൾ അല്ലെങ്കിൽ റെയിൻബോ ഫോൾസും കൂടി ഇത് കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. റെയിൻബോ ഫോൾസിന് പോകുന്നവർ തീർച്ചയായിട്ടും ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ മാത്രം പോവുക. അത്യാവശ്യം നല്ല ഹെവി ട്രെക്കിംഗ് ആണ്. ആദ്യത്തെ മൂന്ന് ദിവസത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടത്. ചിറാപ്പുഞ്ചിക്ക് അടുത്ത് ആയത് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനായിട്ട് പറ്റിയ. ഇനിയിപ്പോൾ ഉള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ചിറാപ്പുഞ്ചിയിൽ നിന്നും ഷില്ലോങ്ങിലോട്ട് പോകുന്ന വഴി ആയത് തന്നെ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് രാവിലെ തന്നെ ഫ്രൂട്ട് ഫോൾസ് എന്ന് പറഞ്ഞൊരു വാട്ടർഫോൾസ് കാണാനായിട്ട് വന്നതാണ്. ഇത് പല തട്ടുകളായി ഒഴുകിയിറങ്ങുന്ന ഒരു വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ ക്രിസ്റ്റൽ പോലെ തെളിഞ്ഞ ഇങ്ങനെ വെള്ളം പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുന്നത് കാണാൻ അതിമനോഹരമായ ഒരു കാഴ്ചയാണ്.
മേഘാലയയിലെ ഈ കാണുന്ന കാഴ്ചകളല്ലാണ്ട് തന്നെ നമ്മൾ പോകുന്ന വഴികളിലൂടെയുള്ള യാത്രകൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ നാലാമത്തെ ദിവസത്തെ രണ്ടാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത് ലിങ്ഷിയർ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ ഒരു മനോഹരമായ ഒരു വാട്ടർഫോൾസ് ആണ്. എന്ത് രസമൊന്ന് നോക്കിക്കേ, വാട്ടറിൻ്റെ കളറൊക്കെ നോക്ക്, എന്ത് ഭംഗി. അതൊരു പ്രത്യേകതരം ഒരു കളറായിരുന്നു കേട്ടോ. അപ്പോൾ മേഘാലയയിൽ വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് കേട്ടോ, ഒഴിവാക്കാൻ പെടാത്ത മറ്റൊരു വെള്ളച്ചാട്ടം കൂടിയാണ് ലിങ്ഷിയർ വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അങ്ങനെ നാലാമത്തെ ദിവസത്തിൽ ചെറാപ്പുഞ്ചിൽ നിന്നും റൂം വെക്കേറ്റ് ചെയ്ത് ഫസ്റ്റ് പ്രൂട്ട് ഫോൾസ് കണ്ട് പിന്നെ ലിങ്ഷിയർ വാട്ടർഫോൾസും കണ്ട് ഇനിയിപ്പം പോകുന്നതെന്ന് പറഞ്ഞാൽ സീക്രട്ട് ഫോറസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. ആ ഫോറസ്റ്റിലോട്ടുള്ള യാത്രയിൽ നമുക്ക് ഒരുപാട് ഇതാ ഇതുപോലുള്ള വ്യൂ പോയിന്റുകൾ കാണാനായിട്ട് പറ്റും. നല്ല രസമാണ് മേഘാലയയിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ. ശരിക്കും റോഡിലൂടെ വെറുതെ ഓടിച്ചു പോയാൽ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ട് പറ്റുമേ. അങ്ങനെ ഇതാ നമ്മൾ മൗഫ്ലാങ് സീക്രട്ട് ഫോറസ്റ്റിലെത്തിയ. അതൊരു വനമല്ല, ആത്മാവുള്ള ഒരു വിശുദ്ധ ഭൂമി. കാസി ഗോത്രജനം ജീവൻ പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു അത്ഭുത കാടാണ് കേട്ടോ. ഈ കാട്ടിൽ നിന്ന് നമുക്ക് ഒരു ഇലയോ ഒരു വിറകോ എന്താ പറയുക ഒരു സാധനം പോലും നമുക്ക് ഇവിടെ നിന്ന് എടുക്കാനോ ഇവിടെ കാടിൻ്റെ പുറത്തോട്ട് കൊണ്ടുപോകാനുള്ള അവകാശമില്ല കേട്ടോ. ഗൈഡിൻ്റെ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഗൈഡ് ഇല്ലാണ്ട് നമുക്ക് ഉള്ളിൽ കയറാനായിട്ട് പറ്റിയില്ല. ഒരുപാട് രഹസ്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെയുള്ള കാട് കണ്ട് നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ എലഫൻറ്റ് ഫോൾസ് കാണാനായിട്ടായിരുന്നേ. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഇംഗ്ലീഷുകാർ വെള്ളച്ചാട്ടത്തിന് സമീപം ആനയെ പോലെ തോന്നിക്കുന്ന ഒരു ഭീമൻ പാറയുണ്ടായിരുന്നേ. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴില് ഒരു ഭൂകമ്പം വരികയും ഈ പാറ ആനയുടെ ഷേപ്പിലുണ്ടായിരുന്ന ഈ പാറ നശിച്ചു പോവുകയും അങ്ങനെയാണ് ഈ എലഫൻറ്റ് ഫോൾസ് എന്ന പേര് വരാനായിട്ട് കാരണമേ. അങ്ങനെ എലഫൻറ്റ് ഫോൾസിലെ കാഴ്ചകളും കണ്ട് ഇനിയിപ്പം പോകുന്ന പറഞ്ഞാൽ ഷില്ലോങ്ങിലെ ടൗൺ കാഴ്ചകളിലോട്ടാണ്. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അവിടുത്തെ മാർക്കറ്റിലെ വിശേഷങ്ങളും പിന്നെ ഒരുപാട് ഷോപ്പിംഗ് കടകളിലൊക്കെ കയറി അത്യാവശ്യം ഷോപ്പിംഗ് സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എന്താണേലും അവിടുത്തെ ആ ട്രഡീഷണൽ ഫുഡൊക്കെ നമ്മൾ കഴിച്ചിട്ടേ പോകാവുള്ളൂ. ഷില്ലോങ്ങിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഈ മാർക്കറ്റും ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡും എൻജോയ് ചെയ്യണേ, മസ്റ്റാണ്. അങ്ങനെ നാലാമത്തെ ദിവസം ലാസ്റ്റ് ദിവസമായി ഇന്ന് ഇവിടുന്ന് സ്ട്രീറ്റ് ഫുഡൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഗുവാഹട്ടിയിലോട്ട് മൂന്ന് മണിക്കൂർ ടാക്സിക്ക് യാത്രയുണ്ട്. ടാക്സിക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ മൂവായിരം രൂപയാണ് ഇവിടെ നിന്ന് ഗുവാഹട്ടിക്ക് വരുന്നത്. ഗുവാഹട്ടിയിൽ നിന്ന് ഫ്ലൈറ്റിനോ അല്ലെങ്കിൽ ട്രെയിൻ മാർഗം വഴി നമുക്ക് കേരളത്തിലോട്ട് എത്താവുന്നതാണ്. തീർച്ചയായിട്ടും ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം വേണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലത്തെ രണ്ട് മൂന്ന് സ്പോട്ടുകൾ എനിക്ക് മിസ്സായിട്ടുണ്ട് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ബാംബു ട്രെക്കിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ പി പി ഫോൾസ്, പിന്നെ മൂന്നാല് വ്യൂ പോയിന്റുകളും ഒക്കെ മിസ്സായിട്ടുണ്ട്. ഷില്ലോങ് വ്യൂ പോയിന്റ് ഒക്കെ മിസ്സായിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് ഓർഗനൈസ് ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു ദിവസം കൂടെ അഞ്ച് ദിവസമെങ്കിലും നമുക്ക് വേണം. റൂം സെലക്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിറാപ്പുഞ്ചിക്കടുത്ത് സ്റ്റേ ചെയ്യുക. പിന്നെ അതുപോലെ ഇവിടെ വരുമ്പോൾ മാക്സിമം ടൂർ പാക്കേജോ അല്ലെങ്കിൽ അറിയാവുന്ന ആരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ വരെയുള്ളൂ. വ്യക്തമായ പ്ലാനോടുകൂടി വന്നാൽ മാത്രമേ ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ സ്ഥലങ്ങൾ കണ്ട് തിരിച്ച് റൂമിലോട്ട് വരേണ്ടി വരും. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെള്ളച്ചാട്ടങ്ങളുടെ ഭംഗിയും വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയോ അല്ലെങ്കിൽ വെള്ളമോ കാണാനുള്ള ഇത് കുറവായിരിക്കും, ചാൻസ് കുറവായിരിക്കും. പിന്നെ ഡോക്കി ബോട്ടിങ്ങിൽ ചെയ്യാനായിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഡോക്കി ബോട്ടിങ്ങിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ ആ ക്രിസ്റ്റൽ വാട്ടർ ക്ലിയർ, ആ താഴത്തിലുള്ള കല്ലുകളൊക്കെ വ്യക്തമായിട്ട് കാണുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് നവംബർ ടു മാർച്ച് ആണ്. അപ്പോൾ ആ ടൈമിൽ വന്നാൽ അത് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. വാട്ടർഫോൾസ് ആണ് നിങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതിൽ മേഘാലയയുടെ ആ സൗന്ദര്യമാണ് ശരിക്കും ആസ്വദിക്കുന്നത് മൺസൂൺ കാലത്ത് വരാനേ ഞാൻ പറയുള്ളൂ.
താമസ സ്ഥലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മേഘാലയയിൽ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും എല്ലാവിധത്തിലുള്ള റിസോർട്ടുകളും താമസ സൗകര്യങ്ങളും ലഭ്യമാണ്, ഹോം സ്റ്റേയും മറ്റുമൊക്കെ ആയിട്ട്. ആദ്യത്തെ രണ്ട് ദിവസം ചിറാപ്പുഞ്ചിക്കടുത്ത് സ്റ്റേ ചെയ്യുക. മൂന്നാമത്തെ ദിവസം, അതായത് ലാസ്റ്റ് ദിവസം ഷില്ലോങ്ങിൽ സ്റ്റേ ചെയ്യാനേ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ ഷില്ലോങ്ങിലെ ആ ഒരു മാർക്കറ്റ് വ്യൂവും പിന്നെ സ്ട്രീറ്റ് ഫുഡൊക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ ഷില്ലോങ്ങിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ഷില്ലോങ്ങിൽ ഒരുപാട് സ്ഥലങ്ങളും കാണാനുള്ളതുകൊണ്ട് ലാസ്റ്റ് ദിവസം അവിടുന്ന് നമുക്ക് ഗുവാഹട്ടിയിലോട്ട് പോകാൻ എളുപ്പമായിരിക്കുമേ.
പിന്നെ ഇപ്പം കാണിച്ച ഈ സ്ഥലങ്ങളിലെ എല്ലാ വീഡിയോകളും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാനായിട്ട് ചാനലിൽ കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതാ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.